Welcome back to Car Darvin. സിനിമയിലൊക്കെ പറയുന്ന പോലെ ഒരു മനുഷ്യായുസിൻ്റെ മുഴുവൻ കാര്യങ്ങളും കോൺട്രാക്ട് ചെയ്യുന്ന ഒരു വണ്ടിയുണ്ട്. അത് നമ്മുടെ ട്രാവലറാണ്. രണ്ടുപേരും ഒന്നിക്കുന്ന കല്യാണവും ഇനി ഗർഭിണിയാണെങ്കിൽ ആശുപത്രി കൊണ്ടുപോകുന്ന ആംബുലൻസും ആ കൊച്ചു ജനിച്ച വലുതാവുന്നത് സ്കൂളിൽ പോകണ സ്കൂൾ ബസ്സും ഇനി ആ കൊച്ചു വലുതായി അപ്പൂപ്പനെ മരിക്കുന്നിടത്ത് കൊണ്ടുവരുന്ന ആംബുലൻസും ഒരു ട്രാവലറായിരിക്കും. അങ്ങനെ ഇന്ത്യയിൽ എല്ലാ കാര്യങ്ങൾക്കും നമ്മുടെ കൂട്ടത്തിലുള്ള ഒരു വണ്ടിയാണ് ട്രാവലർ. ഇപ്പോൾ നോക്കുകയാണെങ്കിൽ ഈ ഒരു സെഗ്മെൻറ്റിൽ ഈ വണ്ടിയുടെ മോണോപോളി എന്ന് പറയാം. വേറൊരു വണ്ടി പോലും ഈ ഒരു സെഗ്മെൻറ്റിൽ ഇല്ല. അത്രക്കേറെ പോപ്പുലറാണ് ട്രാവലർ എന്ന് പറഞ്ഞ വണ്ടി. അതിൻ്റെ ഒരു സക്സസറായിട്ട് അർബേനി എന്ന് പറഞ്ഞ വണ്ടി വരെയും അവർ ഇറക്കിയിട്ടുണ്ട്. അതും അത്യാവശ്യം നല്ലപോലെ പോകുന്നുണ്ട്. അപ്പം ഈ ഒരു ടൈമിൽ ഫോഴ്സ് ട്രാവലറിൻ്റെ ഒരു ഇലക്ട്രിക് വേർഷൻ കൂടെ കൊണ്ടുവരാൻ പോവാണ്. ഇലക്ട്രിക് വേർഷൻ ടെസ്റ്റ് ചെയ്യുന്നത് ഇപ്പോൾ സ്പൈ ആയിട്ടുണ്ട്. ഈ ഒരു വണ്ടി നോക്കിയാൽ ഡിസൈനിലൊന്നും ഒരു മാറ്റവും നമ്മുടെ നോർമൽ ട്രാവലർ എങ്ങനെ ഇരിക്കുന്നത് അതേപോലെ തന്നെയാണ് ഈ വണ്ടി ഇരിക്കുന്നത്. ഗ്രാഫിക്സിലൊക്കെ മാത്രമേ ചെറിയ മാറ്റമുള്ളൂ. ബാക്കി എവിടെ നോക്കിയാലും നമ്മുടെ നോർമൽ ട്രാവലർ എങ്ങനെ ഇരിക്കുന്നത് അതേപോലെ തന്നെയാണ് ഈ വണ്ടി ഇരിക്കുന്നത്. ഇതിൻ്റെ സ്പെക്കും കാര്യങ്ങളൊന്നും ഇപ്പോൾ പുറത്തു കൊണ്ടില്ല. എങ്കിലും 2020 ഓട്ടോ എക്സ്പോയിൽ ഫോഴ്സ് ട്രാവലറിൻ്റെ ഒരു ഇലക്ട്രിക് വേർഷൻ കാണിച്ചിരുന്നു. അതുമായിട്ട് സിമിലറാണ് ഈ ഒരു വണ്ടി എന്ന് പറയുന്നത്. സ്പെക്കൊക്കെ അതും ഇതുമായിട്ട് ഏതാണ്ട് സിമിലർ ആയിരിക്കും എന്നാണ് പറയുന്നത്. അപ്പം ഉടനെ തന്നെ നമുക്ക് ട്രാവലറിൻ്റെ ആ ഒരു ഇലക്ട്രിക് വേർഷൻ ഇത് നമുക്ക് കാണാൻ കഴിയും. ഈ ഒരു സ്പോട്ട് ചെയ്ത വണ്ടി നോക്കുകയാണെങ്കിൽ അത് ഫുൾ എയർ കണ്ടീഷൻഡ് ആണ്. അതേപോലെ തന്നെ വേറെ കാര്യം നോക്കുകയാണെങ്കിൽ ഇതിൽ ടച്ച് സ്ക്രീനും കാര്യങ്ങളൊക്കെ മാറ്റണമെന്നാണ് പറയുന്നത്. നോർമലി നമ്മൾ ട്രാവലറിൽ ആഫ്റ്റർ മാർക്കറ്റാണ് ടച്ച് സ്ക്രീനും കാര്യങ്ങളൊക്കെ എത്തിക്കൊണ്ടിരുന്നത്. എന്നാൽ ഇതിൽ സ്റ്റോക്കായിട്ട് തന്നെ ടച്ച് സ്ക്രീനൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. സസ്പെൻഷൻ നോക്കുകയാണെങ്കിൽ സെമി എലിപ്റ്റിക്കൽ ലീഫ് സ്പ്രിങ്സ് ആണ് ഇതിൽ കൊടുത്തേക്കുന്നത്. അതേപോലെ തന്നെ ട്യൂബ്ലെസ് ടയേഴ്സുമാണ് ഇതിൽ വന്നേക്കുന്നത്. പിന്നെ വണ്ടിയുടെ എക്സ്പെക്ട് ചെയ്യുന്ന പവർ നോക്കുകയാണെങ്കിൽ ഏകദേശം 160 HP power ഈ ഒരു വണ്ടിക്ക് ഉണ്ടാകുമെന്നാണ് പറയുന്നത്. അതേപോലെ തന്നെ 160 കിലോമീറ്ററോളം ഇതിന് റേഞ്ചും ഉണ്ടാകുമെന്ന് പറയുന്നുണ്ട്. ഫുൾ ചാർജ് ആകാനായിട്ട് ഏകദേശം 5 മണിക്കൂറോളം സമയം വേണ്ടി വരുമെന്നാണ് പറയുന്നത്. ഈ സ്പോട്ട് ചെയ്ത വണ്ടിയുടെ ആ ഒരു സീറ്റിംഗ് കോൺഫിഗറേഷൻ നോക്കുകയാണെങ്കിൽ 13+ ഡ്രൈവർ എന്ന രീതിയിലാണ് വന്നേക്കുന്നത്. അതേപോലെ നടുക്ക് ഏകദേശം 6 പേർക്ക് നിൽക്കാൻ സ്ഥലം ഉണ്ടെന്നാണ് പറയുന്നത്. അങ്ങനെ ഒരു കോൺഫിഗറേഷനിലാണ് ഈ ഒരു വണ്ടി വന്നേക്കുന്നത്. പിന്നെ ഈ ഒരു റേഞ്ച് വെച്ച് ഇതിൻ്റെ പ്രൊഡക്ഷൻ മോഡിൽ വന്നാൽ നമുക്ക് നോർമൽ ട്രാവലർ യൂസ് ചെയ്യുന്ന പോലെ ലോങ് ഒന്നും പോകാൻ പറ്റത്തില്ല. നമുക്ക് വേണമെങ്കിൽ കോർപ്പറേറ്റ് യൂസുകൾക്കോ അല്ലെങ്കിൽ സിറ്റിയിൽ യൂസ് ചെയ്യാൻ വേണ്ടിയോ അങ്ങനെ ചെറിയ യൂസുകൾക്കൊക്കെ ഈ ഒരു വണ്ടി യൂസ് ചെയ്യത്തുള്ളൂ. എന്തായാലും ഇപ്പോൾ പ്രോട്ടോടൈപ്പാണ് കാണിച്ചേക്കുന്നത്. പ്രൊഡക്ഷൻ മോഡിൽ ചിലപ്പം റേഞ്ച് കൂടാനും സാധ്യതയുണ്ടെന്ന് പറയുന്നുണ്ട്. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. ഇനി ഇതേപോലത്തെ വീഡിയോയിൽ കാണാൻ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൻ കൂടി എനേബിൾ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി ഉടനെ കാണാം.